എന്താണ് ശബരിനാഥനെയോ അയാളുടെ ഭാര്യയോ ഇതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. അവര് ഏത് തരത്തിലെ മനുഷ്യരാണെന്ന് പോലും അറിയില്ല. രാധാകൃഷ്ണനെ അറിയാം, സിവിലൈസ്ഡ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണെന്നും അറിയാം. സാധാരണമല്ലാത്ത നിലവാരത്തിൽ സൗമ്യനും അതുപോലെ തന്നെ വിഷയങ്ങളോട് പഠിക്കുകയും നമുക്ക് അവിടെ കിട്ടാവുന്നതിൽ കൊള്ളാവുന്ന ഒരു ഒരു നല്ല മന്ത്രിയാണ് എന്നൊക്കെ അറിയുന്ന ഒരു സ്ഥലം എനിക്ക്. പ്രോട്ടോകോൾ ലംഘിച്ചാണ് അവർ ചെയ്തതെന്നുണ്ടെങ്കിൽ ഞാൻ അവരെ സ്വീകരിക്കും. കാരണം ഈ പ്രോട്ടോകോൾ എന്ന് പറയുന്നത് ഒരു പഴയ ഫ്യൂഡൽ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. ജനാധിപത്യത്തിനകത്ത് ഒരു തരത്തിലും ആവശ്യമില്ലാത്തതാണ്. അതിങ്ങനെ നീണ്ടു വരുന്നത് ആരെങ്കിലുമൊക്കെ മുൻകൈ എടുത്ത് തട്ടിക്കളയുകയൊക്കെ ചെയ്യേണ്ടതുണ്ട്. അപ്പോ അതിപ്പോ അവരങ്ങനെയാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ ഞാൻ അതിനെ സ്വീകരിക്കത്തേ ഉള്ളൂ. അവര് ജാതീയമായ ഉയർച്ചയുള്ള ആളാണെന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അതാണ് അപമാനകരമായ കാര്യം. ജാതിയിൽ ഉയർന്ന ഒരു സ്ത്രീ ഒരു ദളിതനെ കെട്ടിപ്പിടിച്ചു എന്നാണ് അവരുടെ വ്യാഖ്യാനമെങ്കിൽ അതിന്റെ ഉദാരതയെ പറ്റിയൊക്കെയുള്ള ചർച്ചകളാണെന്നുണ്ടെങ്കിൽ കഷ്ടം എന്നല്ല പറയാനൊന്നുമില്ല. അവിടെ രണ്ട് മനുഷ്യർ തമ്മിൽ ശരിക്കും പറഞ്ഞാൽ ഹഗിങ് എന്ന് പറയുന്നത് നമ്മൾ ചെയ്യേണ്ടതാണ്. അത് അമൃതാനന്ദമയിയുടെ ഹഗൊന്നുമല്ല നമുക്ക് ആവശ്യം. മനുഷ്യർ പരസ്പരം ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഈ കൈകൂപ്പുക എന്ന് പറയുന്നത് തന്നെ ജാതി അറിയാതെ തുടരുതെന്ന് വിചാരിച്ച് തുടങ്ങിയ ഒരു ആചാരത്തിന്റെ ഒരു വശം അതിനകത്തുണ്ട്. ഈ അമ്പലത്തിൽ ഉടുപ്പിടാതെ കയറണമെന്ന് പറയുന്നത് എന്തോ പദവികളൊക്കെ കളയാനാണെന്ന് പറയുമ്പോൾ പൂണൂല് നോക്കാനാണെന്നുള്ള കാര്യം കൂടെ നമുക്കറിയേണ്ടതുണ്ട്. അപ്പം അതിനകത്ത് സൂക്ഷ്മമായ അങ്ങനെ സ്ഥലമാണ്. ഇപ്പൊ രോഗം പകരാതിരിക്കാൻ മനുഷ്യരാരംഭിച്ച ഒന്നാണ് അകലം പാലിക്കുക എന്ന് പറയുന്നത്. പറയുമ്പം രോഗം ഉണ്ടാകാതെ നോക്കാനും ആളുകളെ ശുദ്ധ ശുചിത്വം പഠിപ്പിച്ച് തുല്യരാക്കാനും വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് ശരി, അല്ലാതെ അവരെ ദൂരെ നിർത്തുക എന്നുള്ളതല്ല എന്നുള്ളതുകൊണ്ട് ഏത് കൈകൂപ്പലും ഞാൻ സ്വീകരിക്കുകയില്ല. അതിന് പകരം കൈ ഷേക്ക് ഹാൻഡ് കൊടുക്കുക, വൃത്തിയായ കൈ സൂക്ഷിക്കുക എന്നുള്ളതാണ് നമ്മൾ പഠിക്കേണ്ടത്. മനുഷ്യർ പരസ്പരം ആശ്ലേഷിക്കുകയും തൊടുകയും ചെയ്യുന്നതാണ് ശരി എന്നാണ് ജനാധിപത്യത്തിനകത്തെ മര്യാദ. അതുകൊണ്ട് ഇപ്പൊ കൊറോണയുടെ സംസ്കാരമല്ല നമുക്ക് മനുഷ്യത്വപരമായ ആവശ്യമുള്ളത്. കൊറോണ കാലത്ത് ജീവിക്കുന്ന മനുഷ്യരായിട്ട് ലോക ജീവിതം മുഴുവൻ കഴിയുന്ന അവിടുത്തെ സപ്പോസ് ടു ബി മേൽജാതി എന്ന് പറയുന്ന കഴുതകളെല്ലാം കൂടെ നമ്മൾ എന്തായാലും സ്വീകരിക്കുന്നില്ല. അവരുടെ സംസ്കാരം എന്ന് പറഞ്ഞത് അസംബന്ധവും അശ്ലീലവുമാണെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. വൃത്തിയെപ്പറ്റി എല്ലാം പറയുമ്പോഴും അത് അന്യ മനുഷ്യരെ വെറുക്കാനുള്ള കാരണമാക്കി മാറ്റിയിട്ടുള്ള ഒരു സംസ്കാരത്തിനെ ഞാൻ സ്വീകരിക്കത്തില്ല. അപ്പൊ അതിനെ മറികടന്ന ഒരാൾ ചെയ്തു എന്ന് പറയുന്നത് പോലും എന്തോ മഹത്തായ പ്രവൃത്തിയായിട്ട് കാണേണ്ട ലോകം മുഴുവനും മനുഷ്യർ ഹഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്താണ്. എനിക്കൊരു ദിവസം ഒരു അഞ്ച് അഞ്ച് ഹഗെങ്കിലും കിട്ടുന്ന ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് അതിനകത്ത് അതും ആണും പെണ്ണും മാത്രമല്ല, ആണും പെണ്ണും അല്ലാത്തവരും ഒക്കെ തന്നെയും ഹഗ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അതൊന്നും ഒരു കാര്യമില്ലാത്ത കാര്യവുമാണ്. മനുഷ്യന്റെ ഇന്റിമസി കാണിക്കേണ്ട സമയത്ത് അവരെ അന്യരാക്കാതിരിക്കേണ്ട ആവശ്യമുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മളെല്ലാം ചെയ്യേണ്ട ഒരു പ്രവൃത്തി മാത്രമാണ്. ഇതിനകത്ത് വൃത്തിയോടെ ഇരിക്കണം എന്ന് പറയുന്നത് നമ്മൾ സ്വന്തം ദേഹം വൃത്തിയാക്കി വെക്കുന്നത് പോലെ നമ്മുടെ ചുറ്റുപാടും വൃത്തിയായിട്ട് വെച്ചിട്ട് ഈ മനുഷ്യ മനുഷ്യർ പരസ്പരം അടുത്തിട ഇടപഴകി ജീവിക്കുന്നവരും ഒരു ബസ്സിനകത്ത് യാത്ര ചെയ്യുന്നവരും ട്രെയിനിനകത്ത് യാത്ര ചെയ്യുമ്പോഴും നമ്മൾ സ്വന്തം വൃത്തി സൂക്ഷിക്കുന്നതിനോടൊപ്പം നമ്മുടെ അവിടുത്തെ ടോയ്ലറ്റും ഒക്കെ വൃത്തിയാക്കി വെക്കുക എന്ന് പറയുന്നത്, അവനവനെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് വൃത്തിയായിട്ട് അടുത്ത ആളിനെ കടന്നു ചെല്ലുമ്പോൾ അല്പം പോലും വിഷമം തോന്നാത്ത നിലവാരത്തിൽ അവിടുത്തെ ടോയ്ലറ്റുകൾ വൃത്തിയാക്കി എടുക്കേണ്ടത് ആവശ്യം നമുക്കുണ്ടെന്നുള്ളതൊക്കെ തരത്തിലുള്ള പരിശീലനങ്ങളാണ് നമുക്ക് വേണ്ടത്. കൈ കൈകൊണ്ട് തൊട്ടും കെട്ടിപ്പിടിച്ചും തന്നെ സ്വീകരിക്കുക തന്നെ വേണം. കാലെ നമസ്കരിച്ചിട്ടോ കൈകൂപ്പിയിട്ടോ അല്ല വേണ്ടതെന്നുള്ള നിലപാടുമാണ് എനിക്കുള്ളത്. അതുകൊണ്ട് അതിനകത്ത് യാതൊരു തരത്തിലെയും എന്തെങ്കിലും അവരെ ആദരിക്കത്തക്കവണ്ണം അവരെന്തെങ്കിലും കൂടുതൽ ചെയ്താൽ, പ്രോട്ടോകോൾ തെറ്റിച്ചത് മാത്രമാണ് അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ഞാൻ ആദരിക്കും. കാരണം പ്രോട്ടോകോൾ എന്ന് പറയുന്നത് ഒരു പ്രാകൃത സംസ്കാരമാണ്. അത് അവിടുത്തെ എന്താണ് കൊളോണിയൽ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടാണ് പ്രോട്ടോകോൾ ഉണ്ടാക്കിയത്. അതിനു മുമ്പ് രാജവംശവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാക്കിയ പ്രോട്ടോകോളാണ്. ഇത് രണ്ട് പ്രോട്ടോകോളും തകർത്ത് കളയുന്നതാണ് ജനാധിപത്യ സംസ്കാരം. അതുകൊണ്ട് അവരത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ആദരിക്കും. ബാക്കി ഉള്ള എല്ലാ നാട്യങ്ങളും, സ്ത്രീ പുരുഷനെ ഹഗ് ചെയ്തെന്ന് പറഞ്ഞാലോ, അല്ലെങ്കിൽ ഉയർന്ന ജാതിയിലുള്ളവർ താഴെയുള്ളവരെ ഹഗ് ചെയ്തെന്ന് പറഞ്ഞാലോ, അത് ഈ ഈ കാലഘട്ടത്തിന്റെ സംസ്കാരത്തിന്, ഈ കാലഘട്ടത്തിന്റെ മൂല്യത്തിന് ഘടകവിരുദ്ധമായ ഒരു റെക്കഗ്നീഷനാണ്. അത് അസംബന്ധമാണ്, അത് അപമാനമാണ്. അത് കാണുമ്പോൾ നമുക്ക് അറപ്പും തോന്നണം. കാര്യം ഞാൻ പറഞ്ഞാൽ കൊച്ചിനെ എടുത്ത് ഉമ്മ വയ്ക്കുന്ന രാഷ്ട്രീയക്കാരന്റെ പ്രവൃത്തിയിൽ കവിഞ്ഞൊന്നും അതിനകത്തൊരു മൂല്യവുമില്ല. കാര്യം സാധിക്കാനും മറ്റുള്ളവരെ കീഴ്പ്പെടുത്തിയിട്ട് ഞാൻ എന്തോ മഹത്തായ കാര്യം ചെയ്തു എന്നാണ് അതിനകത്തുനിന്ന് വരുന്നതെങ്കിൽ അത് അപമാനകരമാണ്. രാധാകൃഷ്ണന് വളരെ അപമാനകരമാണ്. രാധാകൃഷ്ണൻ, ഞാനിപ്പോ ആ രാധാകൃഷ്ണന്റെ കാര്യം പറയുമ്പോൾ ഒരു നല്ല മന്ത്രിയെ എന്തിനാണ് ഇവര് എം പി ആക്കിയെന്നുള്ളത് എനിക്കൊരു സംശയമുണ്ട്. അത് ഈ ഈ ഇയാളിത് പറഞ്ഞപ്പോ ഓർത്തതാ. അയാൾ അവിടെ ഒരു മുഖ്യമന്ത്രിയാകാൻ സകല യോഗ്യത ഉണ്ടായിരുന്ന ഒരാളിനെ നാട് കടത്തിയതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അതൊക്കെയാണ് സത്യത്തിൽ ചർച്ച ചെയ്യേണ്ടത്, അല്ലാതെ ഈ ഹാഗിങ് ഒന്നുമല്ല. പണ്ട് പാർട്ടിക്കകത്ത് താഴെയുള്ള മനുഷ്യരെ ഉയർന്നു വരുന്നവരെ നാട് കടത്താനായിട്ടാണ് രാജ്യസഭയിലേക്ക് കയറ്റി വിട്ടിരുന്നത്. ഇതൊക്കെ നമുക്കറിയാം. അപ്പൊ അതുപോലെ തന്നെ ഈ ഇവിടുത്തെ വേരു അറുത്ത് കളയാനായിട്ടുള്ള വിദ്യയും അതേപോലെ തന്നെ അടുത്ത മന്ത്രി വന്ന സമയത്ത് ദേവസ്വം ബോർഡ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റിയില്ലേ? അപ്പൊ അതും പഠിച്ച ഒരു ഇടതുപക്ഷക്കാരനാണല്ലോ അവിടെ ഉള്ളതിപ്പം.
ഏഹ് ദളിതരുടെ ദളിതനായ മിനിസ്റ്ററെ ഇരുത്തുമ്പോൾ അയാളെ ദേവസ്വം ബോർഡ് കൊടുക്കരുതെന്ന് പഠിച്ച ഇടതുപക്ഷ ഗവൺമെന്റാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് അതുമൊക്കെ ഇതുപോലെ അപമാനകരമായ ഒരു കാര്യമാണ്. രാധാകൃഷ്ണൻ വിജയിച്ച് ലോക്സഭയിലെ അദ്ദേഹം പെർഫോം ചെയ്ത് മിടുക്കനാകുന്നുണ്ടെങ്കിൽ അതൊരു കാര്യമാണ്. പക്ഷെ അപ്പോഴും അതൊരു പ്രശ്നം തന്നെയാണ്. ഞാനിതൊക്കെ കാണുന്നുണ്ട്. എന്ന് നമുക്ക് പാർട്ടിക്കകത്തെ രാഷ്ട്രീയം സൂക്ഷ്മമായിട്ട് അറിയുന്നവരായതുകൊണ്ട് എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുള്ള കാര്യം പണ്ട് ബേബിയെ നാട് കടത്തിയൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പൊ അത് കാരണം കൊണ്ട് അതൊന്നും ഒരു കൺഫ്യൂഷനൊന്നും നമുക്ക് ആർക്കും ഇല്ല. ഏത് സമയത്തും വലിയ ഉയർന്ന സ്ഥലം കൊടുത്തു എന്ന് നാട്യത്തോടെ നാട്ടിൽ നിന്ന് പറിച്ചു മാറ്റുന്ന യുക്തി അതിനകത്ത് നിപ്പുണ്ടെന്നുള്ള അറിയുന്നതും ഈ സന്ദർഭത്തിൽ ഞാൻ അപമാനകരമായി ഓർക്കുന്നുണ്ട്. അതും കൂടെ ഞാൻ ഇതിന്റെ കൂട്ടത്തിൽ ചേർത്ത് പറയുന്നുണ്ട്. അതുകൊണ്ട് I A എസുകാരുടെ കെട്ടിപ്പിടുത്തത്തിന്റെ മറ്റുള്ള മഹത്വങ്ങളൊക്കെ അവിടെ ഇരിക്കട്ടെ, ഇതുപോലുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങളും കൂടെ ഇതിനകത്ത് നമുക്ക് സൂചിപ്പിക്കാൻ ഒരു സന്ദർഭം ഉണ്ടായതാണ് ഞാൻ കാണുന്നത്. രാധാകൃഷ്ണൻ അവിടെ പോയി എന്താണ് ലോക്സഭയിലൊക്കെ നന്നായി പെർഫോം ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു നല്ല കാര്യമായിരിക്കും. അത് അദ്ദേഹം ആ നിലവാരത്തിൽ ഇവിടുത്തെ മുഖ്യമന്ത്രിയായിട്ട് തിരിച്ചു വരാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. കേരളത്തിനകത്ത് ഇനി ഇടതുപക്ഷം വിജയിക്കുകയാണെങ്കിൽ ഒന്നുകിൽ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു ദളിതനായ ആള് മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. അത് ചെയ്യാനായിട്ട് ഇതുവരെ അവിടുത്തെ ഇടതുപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല. സ്ത്രീയെ മുഖ്യമന്ത്രിയാക്കാനും ദളിതനെ മുഖ്യമന്ത്രിയാക്കാനും കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. ഞങ്ങൾക്ക് ജാതിയില്ല, ഞങ്ങൾക്ക് വർഗമേ ഉള്ളെന്ന് നാട്യത്തോടൊക്കെ പറയുന്നുണ്ടെങ്കിലും കോളനിയൊക്കെ മാറ്റാനായിട്ട് ഇപ്പോഴല്ലേ കഴിഞ്ഞുള്ളൂ. അനുഭവിച്ച ഒരു ദളിതൻ അത് മാറ്റുകയും കൂടെ ചെയ്തു എന്നുള്ളത് ചെറിയ കാര്യമൊന്നുമല്ല. അപ്പൊ അതൊക്കെ നമുക്കിങ്ങനെ കാണണം. വളരെ സൂക്ഷ്മമായിട്ട് അവിടുത്തെ ജാതി ഇക്വേഷൻസ് എല്ലാം വർക്ക് ചെയ്തിട്ട് തന്നെയാണ് അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം നിൽക്കുന്നതെന്നും അതിനകത്ത് ഇടതുപക്ഷം മോചിച്ച് നിൽക്കുന്നില്ല എന്ന് അറിയുന്ന ആളുമാണ് ഞാൻ. അത് അതുകൊണ്ട് ആ നിലവാരത്തിലുള്ള പ്രശ്നങ്ങളും കൂടെ നമ്മൾ ഈ ഇപ്പൊ ഇത്തരത്തിൽ രാധാകൃഷ്ണനെ ചർച്ച ചെയ്യുമ്പോൾ ചർച്ച ചെയ്യേണ്ടതാണെന്നുള്ള നിലപാടാണ് എനിക്കുള്ളത്.
ശരീരവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചോദ്യം, അത് കുറച്ച് ഫിലോസഫിക്കലാകാം അല്ലെങ്കിൽ സോഷ്യോളജിക്കലാകാം. സ്ത്രീകളുടെ ശരീരത്തിന്റെ ഉടമകൾ അവരാകാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുന്ന ഒരു വ്യവസ്ഥ ഇന്ത്യയിലുണ്ടായിരുന്നല്ലോ, ജാതി വ്യവസ്ഥ. ശരീരത്തിന്റെ ഉടമസ്ഥ നന്നായിട്ട് ഡ്രസ് ചെയ്ത് പോകുന്ന, നന്നായിട്ട് ലിപ്സ്റ്റിക്കൊക്കെ തേച്ച് സുന്ദരിയായിട്ടൊരു പൊതുചടങ്ങിൽ പോകുന്ന സ്ത്രീകളെ അധിക്ഷേപിക്കുന്ന ഒരു തലമുറ അവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ പുതിയ തലമുറയിൽ അത് വളരെ കുറവാണ് എന്ന് തോന്നുന്നു. പക്ഷെ എന്നാലും സ്ത്രീകളുടെ ശരീരത്തിന്റെ ഉടമസ്ഥരാര്?
അത് സ്ത്രീകൾക്ക് മാത്രമായിട്ട് റെഡ്യൂസ് ചെയ്യുന്നതല്ലേ, ദളിതരായ ആൾക്കാർക്കും എല്ലാം ഇങ്ങനെ തന്നെയല്ലേ. ഏഹ് ബട്ടൺസ് ഇട്ടുകൂടാന്നും ഷർട്ട് ഇട്ടുകൂടാന്നും എല്ലാം പഠിപ്പിച്ചിരുന്ന സ്ഥലമല്ലേ. ശരീരത്തിനെ വെറുപ്പോടെ കാണുന്ന ഒരു സംസ്കാരമാണ് ഈ മതപരമായ എല്ലാം. അത് ഇന്ത്യക്ക് സവിശേഷമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ലോകം മുഴുവനും ശരീരം മോശമാണെന്നും ശരീരത്തിന്റെ അതങ്ങനെയാണ് ലൈംഗികതയൊക്കെ മോശമാണെന്ന് പഠിപ്പിക്കുന്ന ക്രിസ്ത്യൻ പാതിരിമാരുമൊക്കെ ലോകത്തുണ്ടായത്. അതുകൊണ്ട് ഈ ശരീരം കഴുതയാണെന്ന് പറയുന്ന പറയുന്ന ഒരു സ്ഥലമുണ്ട്. പീഡിപ്പിക്കണം, ശരീരം വേദനിപ്പിച്ചിട്ട് ദൈവത്തിനെ സൂചിപ്പിക്കാൻ വേണ്ടിയൊക്കെ നിന്നിരുന്ന ലോകം കൊണ്ട്. അതുകൊണ്ട് അതൊരു പാരമ്പര്യമായിട്ടുണ്ടായിരിക്കുന്ന ഒരു രോഗമാണ്, പാരമ്പര്യ രോഗമാണ് ഈ ശരീരത്തിനെ വെറുക്കുക എന്ന് പറയുന്നത്, സാംസ്കാരിക രോഗം. അത് നമ്മൾ അങ്ങനെ തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ ശരീരവും മനസ്സും എന്ന് പറഞ്ഞ് രണ്ടുണ്ടെന്ന്, അല്ലെങ്കിൽ ശരീരവും ആത്മാവെന്ന് പറഞ്ഞ രണ്ടുണ്ടെന്ന് പണ്ടേ ഈ പഴഞ്ചൻ ഫിലോസഫിക്കാർ പഠിപ്പിക്കുന്ന ഒരു സാധനമാണ്. അങ്ങനെയാണല്ലോ മരിച്ചിട്ട് ശരീരത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതൊക്കെ. അപ്പോൾ അതുപോലുള്ള വിഡ്ഢിത്തരങ്ങളെല്ലാം എഴുതി വച്ചിരിക്കുന്ന ദിവ്യ ഗ്രന്ഥങ്ങളും ഏഹ് വേദഗ്രന്ഥങ്ങളും ഒക്കെയാണ് ലോകത്തുള്ളത്. അപ്പോൾ അതിനകത്തു നിന്നൊക്കെ മനസ്സിലാക്കി ജീവിതം എന്ന് പറയുന്ന ഒന്നേ ഉള്ളെന്ന്, അതിനകത്ത് ഏറ്റവും ശരീരത്തിന്റെ നമ്മളെ ഉള്ളു എന്ന് തിരിച്ചറിയാനായിട്ടുള്ള അറിവാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ശരീരത്തിന്റെ നമ്മളെ ഉള്ളു, അല്ലാതെ നമ്മുടെ ശരീരം എന്ന് പറഞ്ഞതിനകത്തൊരാൾ താമസമൊന്നുമില്ല എന്ന് എന്നാണോ മനുഷ്യർ മനസ്സിലാക്കുന്നത്, അതിനെ വെച്ചിട്ട് വേണം അത് മനസ്സിലാക്കാൻ. അപ്പൊ ഈ ജാതി എന്ന് പറയുന്നത് ശാരീരികമായി ഉണ്ടായിരുന്ന, എന്ന് പറഞ്ഞാൽ എന്താണോ മൂർത്തമായിട്ടുള്ളതിനെ വെറുക്കാൻ പഠിപ്പിക്കുന്ന ഒരു സംസ്കാരത്തിന്റെ തുടർച്ചയ്ക്കകത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് അതിന്റെ ഉടമസ്ഥാവകാശം സംസ്കാരപരമായിട്ട് നമ്മൾ നോക്കിയാൽ തട്ടുതട്ടായ സമൂഹത്തിന്റെ മേൽത്തട്ടിലുള്ളവർക്ക് മാത്രമേ അവരുടെ ശരീരത്തിന് ഉടമസ്ഥാവകാശം ഉണ്ടായിരുന്നുള്ളൂ, താഴോട്ടുള്ളവർക്ക് ആർക്കുമില്ല. അതുകൊണ്ട് സ്ത്രീകൾക്ക് മാത്രമായിട്ടല്ല, അത് വേദം പഠിക്കാൻ ആർക്ക് യോഗ്യതയുണ്ടെന്ന് പറയുന്ന വരിക്കകത്ത് നമ്മൾ കാണുന്നതല്ലേ. അവസാനം ബ്രാഹ്മണനാകുകയും വേണം, ബ്രാഹ്മണനായാൽ മാത്രം പോരാ അതിനകത്ത് പുരുഷനാകുകയും വേണമെന്ന് പഠിപ്പിക്കുന്നതല്ലേ. ഇതുകൊണ്ടാണല്ലോ പൂന്താനം ഏഹ് ഈ ഋതുമതിയായ സ്ത്രീക്കും ഇത് ചൊല്ലാം എന്ന് പറയുമ്പോൾ നമുക്ക് പഴയ സംസ്കാരം എന്താണെന്നുള്ളത് ഇനി വേറെ സർട്ടിഫിക്കറ്റ് ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് ശരീരത്തിനെ വെറുക്കുന്ന സംസ്കാരമാണുള്ളത്, ആ ശരീരത്തിനെ പീഡിപ്പിക്കുന്ന സംസ്കാരമാണുള്ളത്. ജാതി എന്ന് പറഞ്ഞാൽ ശരീരത്തിനെ പീഡിപ്പിക്കുന്നതും അത് എന്താ പറയുക, സെക്ടർ വൈ തട്ട് തട്ടായി ഏറ്റവും താഴെയുള്ളവരെ കൂടുതൽ പീഡിപ്പിക്കുക എന്ന് പറയുന്ന സ്ഥലം. അവിടെ പിന്നെ അകത്തൊരാത്മാവും കൂടെ ഉണ്ടെന്ന് സമ്മതിക്കത്തില്ലല്ലോ. കുമാരന്റെ ആത്മാവ് അകത്തിരിക്കുകയാണല്ലോ. അത് ഇടയ്ക്ക് വന്ന് ജനിക്കുകയും അത് കഴിഞ്ഞിട്ട് മരിക്കുമ്പോൾ ഇറങ്ങിപ്പോവുകയൊക്കെ ചെയ്യുന്ന ആത്മാവും കൂടെ ഈ താഴെ തട്ടിലുള്ളവന് ആത്മാവും കൂടി ഇല്ലാത്ത ശരീരമാക്കി മാറ്റുകയും കൂടെ ചെയ്യും. അപ്പോ ആ അവരുടെ സിദ്ധാന്തപ്രകാരം തന്നെ അങ്ങനെ അല്ലാതാക്കി മാറ്റിയിരിക്കുന്ന ഒരു സംസ്കാരത്തിന്റെ തുടർച്ചയ്ക്കകത്താണ് അതെല്ലാം ഉള്ളത്. സ്ത്രീകള് സ്ത്രീകളുടെ ശരീരത്തിനെ വെറുക്കാൻ പഠിപ്പിക്കുന്നവരാണ്. അങ്ങനെയാണല്ലോ ആർത്തവം എന്ന് പറഞ്ഞാൽ വൃത്തികെട്ടതാണെന്നും അശ്ലീലവും എന്താണ് ശുചിത്വമില്ലായ്മയായിട്ടൊക്കെ കാണുന്നത്. വെറുതെ നമ്മൾ നോക്കിയാൽ മതി, സ്ത്രീ ശരീരം എന്ന് പറഞ്ഞാൽ ജുഗുപ്സാവഹം എന്നുള്ള വാക്കൊക്കെയായിരുന്നു അവർ ഉപയോഗിക്കുന്നത്.
ലോകത്ത് ജീവൻ തുടരുന്നതിന്റെ ഏറ്റവും എന്തെങ്കിലും പവിത്രമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ത്രീകളുടെ യോനിയാണ്. നമ്മൾ ഒരു ലോകത്തിനെ പരിശോധിച്ചാൽ അതുകൊണ്ട് അവിടുന്നാണ് കുഞ്ഞ് പിറക്കുന്നത്, ജീവൻ തുടരുന്നത്. അതിനെ വെറുക്കാൻ പഠിപ്പിച്ച എല്ലാ സംസ്കാരവും അധമമാണ്. ഇന്ത്യൻ സംസ്കാരം അധമമാണ് എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. ഇന്ത്യൻ സംസ്കാരം എന്ന് മാത്രമല്ല, ലോകത്ത് ഈ തരത്തിലുള്ള മതവിശ്വാസ പ്രകാരം ഇത്തരത്തിലുള്ള ശരീരത്തിനെ വെറുക്കുന്ന എല്ലാ നിലപാടുകളും അധമമാണ്. ഇതൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടത്, ഇതൊക്കെയാണ് ക്ലാസ്സിൽ പഠിപ്പിക്കേണ്ടത്. പഴയ സംസ്കാരങ്ങൾ എങ്ങനെയാണ് അധമമായിരിക്കുന്നത്, ജനാധിപത്യത്തിനകത്ത് പൗരബോധത്തിനകത്ത് പരസ്പരം ബഹുമാനിക്കുന്ന മനുഷ്യരാണെന്നുള്ളത് അടിസ്ഥാന മൂല്യമാണെന്ന് തിരിച്ചറിഞ്ഞ്, തുല്യതയാണ് അടിസ്ഥാന മൂല്യം, അല്ല മേലുകീഴല്ല, പ്രോട്ടോകോൾ അല്ല മൂല്യം എന്ന് തിരിച്ചറിയുന്ന സാമൂഹ്യ വ്യവസ്ഥ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നവർ ഇത്തരത്തിലുള്ള ആശയങ്ങൾ പറയുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നത് ക്രിമിനൽ കുറ്റമായി കണ്ട് ശിക്ഷിക്കപ്പെടേണ്ടതാണ്. ശരീരത്തിനെ മ്ലേച്ഛമായി താഴെ തടയിൽ കാണുന്ന ശരീരമാണുള്ളത്, ശരീരമാണ് തുടരുന്നത്. അതിനകത്ത് അത് നടത്തിക്കൊണ്ടു പോകുന്നതിനിരിക്കുന്ന ഒരു ആ ശരീരത്തിന്റെ തുടർച്ച ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ബോധം മാത്രമാണുള്ളത്. അല്ല ബോധത്തിന്റെ ശരീരമാണെന്ന് പണ്ട് വേദാന്തികൾ പഠിപ്പിക്കുന്നത് വിഷയ വിവരമില്ലാത്ത കാലത്ത് പറഞ്ഞിരുന്നതാ. അത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അത് നാരായണ ഗുരു വരെയുള്ള ആൾക്കാർ ഈ ശരീരത്തിനെ വെറുക്കുക. അത് കാരണം കൊണ്ട് സ്ത്രീയെ വെറുക്കുന്ന വരികൾ നാരായണ ഗുരു എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കാണാതിരുന്നൂടാ. വേദാന്തം പഠിക്കുകയോ ഈ ഇന്ത്യൻ സംസ്കൃതിയിലുള്ള എന്താണ് ആത്മീയത പഠിക്കുകയോ ചെയ്താൽ മനുഷ്യനെയും വെറുക്കും, ശരീരത്തിനെയും വെറുക്കും. ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് അതിന്റെ രാഷ്ട്രീയമാണ് നമ്മൾ ബ്രേക്ക് ചെയ്യേണ്ടത്. പരസ്പരം പുണർന്ന് ഒരേപോലെ തുല്യരായി കണ്ട് ബഹുമാനപൂർവം പെരുമാറുന്ന മനുഷ്യരെ സൃഷ്ടിക്കുന്ന ആധുനിക ജനാധിപത്യ സംസ്കാരത്തിന് മുമ്പിൽ ഈ പറഞ്ഞ എല്ലാ സംസ്കാരങ്ങളും താഴെയുള്ളതാണ്. അറിവില്ലാതെ ഉൽപ്പാദിപ്പിച്ച ആശയങ്ങളുടെ വാഹകരാണ് പഴയ ആർഷഭാരത സംസ്കാരം. അതിനെ നമുക്ക് അല്പം പോലും ബഹുമാനിക്കേണ്ടതില്ല എന്നുള്ളതല്ല, തള്ളിക്കളയുക എന്നുള്ളതല്ല, അതിനെയാണ് നമ്മൾ മ്ലേച്ഛം എന്ന് വിളിക്കേണ്ടത്. അങ്ങനെയാണത് കാണുന്നത്. അതുകൊണ്ട് നമുക്ക് രോഗം വരുമ്പോൾ ചികിത്സയെല്ലാം നമ്മൾ ആശുപത്രിയിൽ പോയി അല്ലെങ്കിൽ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇത് കളയേണ്ട സാധനം മാത്രമേ ഉള്ളൂ. ഇതിനാണ് ക്യാൻസറിനൊക്കെ ട്രീറ്റ്മെന്റൊക്കെ ശരീരമല്ലേ എന്ന് പറയാത്തത് എന്താ? ശരീരം ഇല്ലാതെ അവിടെ പ്രേതം നടക്കുമെന്ന് പറഞ്ഞ കഴുതകളുള്ള രാജ്യമല്ലേ അത്? എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? എത്ര പ്രേതത്തിനെ കണ്ട് പേടിച്ചവന്മാർ ആ നാട്ടിലുണ്ട് ഇല്ലേ?
നമ്മൾ വെറുതെ ഒന്നും ആക്കാം. ഒരാൾ മരിച്ചിട്ട് പ്രേതമായി ഇരിക്കുന്നുണ്ടെങ്കിൽ ഈ മരിച്ചവര് അവിടെ എല്ലാം നടക്കുന്നുണ്ടാകുമല്ലോ, നമ്പർ ഭയങ്കര കൂടുതലാണ്. രാത്രി പാറ്റയ്ക്ക് ഇറങ്ങാൻ പറ്റുമോ? എലിക്ക് ഇറങ്ങാൻ പറ്റുമോ? കടുവയ്ക്ക് ഇറങ്ങാൻ പറ്റുമോ? എന്തിന് മനുഷ്യനായ കള്ളനിറങ്ങാൻ പറ്റുമോ? ഇവരൊക്കെ ഉള്ളിടത്തോളം കാലം ഇവന്മാരുടെ ഈ കഥ നമ്മൾ കേൾക്കേണ്ട കാര്യമില്ല എന്നെങ്കിലും ഓർക്കണ്ടേ? ഏ അപ്പൊ അതൊക്കെ ഇതുപോലൊന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ ശരീരത്തിന്റെ രാഷ്ട്രീയം എന്ന് നമ്മൾ പറയുമ്പോൾ ശരീരം എന്ന് പറയുന്നത് പ്രഥമമാണെന്ന് മാത്രമല്ല, അതിന അതിന്റെ എക്സ്റ്റൻഷൻ, ഒരു കാറിനകത്തെ ഡ്രൈവറായിട്ട് പോലും ഈ ആത്മാവില്ല. ഇറങ്ങിപ്പോ കാർ കാർ അവിടെ ഇട്ടിട്ട് ഇറങ്ങി പോകാൻ പറ്റത്തില്ല. കാറെന്ന് പറയുന്ന യാഥാർത്ഥ്യത്തിനകത്ത് വെറുതെ ആ നിമിഷം അവിടെ അനുഭവിക്കുന്ന ഒന്ന് മാത്രമായിട്ടാണ് നമ്മൾ ഈ പറയുന്ന ഞാനെന്ന് പറയുന്നുള്ളത്. അതുകൊണ്ട് അതിന് ആ നിലവാരത്തിലല്ലാതെ ശരീരത്തിനെ പ്രധാനമായി കണ്ടുകൊണ്ടുണ്ടാക്കുന്ന രാഷ്ട്രീയമാണ് ജനാധിപത്യം. അതുകൊണ്ട് അതിന്റെ മുന്നിലെ ഈ പഴയ സംസ്കാരത്തിനെ തീർത്തും തള്ളിക്കളയേണ്ടതാണ്. രണ്ട് തവണ എടുത്ത് പരിശോധിക്കേണ്ട ആവശ്യമില്ല. പരിശോധിച്ച് കളയുക എന്ന് പറയുന്നൊക്കെ അല്ല, അതുപോലും ചെയ്യേണ്ട കാര്യമില്ലാത്ത അത്രയും തള്ളിക്കളയേണ്ടതാണ് ഈ വേദങ്ങളും ഈ ആത്മീയതയും. ആത്മീയത എന്ന് പഠിപ്പിക്കുന്ന, ഞാൻ സ്പിരിച്വൽ എക്സ്പീരിയൻസിൽ ഇരിക്കുകയാണെന്നൊക്കെ ആൾക്കാർ പറയും. ഏഹ് ഒരുത്തൻ അമ്പലത്തിൽ പോകുമ്പോൾ ഭയങ്കര സ്പിരിച്വൽ എക്സ്പീരിയൻസ് ആണ്. വേറൊരുത്തനാണെങ്കിൽ അമ്പലത്തിലെ പോയാൽ അതിനകത്ത് കിടക്കുന്ന മാല മോട്ടിച്ചുകൊണ്ട് പോരണമെന്ന് ആലോചിക്കുന്നതാണ്. അതുകൊണ്ട് സ്പിരിച്വൽ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയാണെന്ന് നമുക്കറിയാം. വേറൊരുത്തനാണെങ്കിൽ സ്പിരിച്വൽ എക്സ്പീരിയൻസ് ആണ് പള്ളി, അത് പൊളിക്കിച്ച് അവിടെ അമ്പലം പണിയുന്ന വിദ്വാൻമാരാണ് നാട്ടിലുള്ളത്. അവന്മാർക്ക് ഭയങ്കര സ്പിരിച്വൽ എക്സ്പീരിയൻസ് ആയിരുന്നല്ലോ ബാബറി മസ്ജിദ് കണ്ടപ്പോൾ. ഇങ്ങനെ പരസ്പരം ക്യാൻസൽ ഔട്ട് ചെയ്ത് പോകുന്ന ഒരു സാധനം മാത്രമാണ് ഇവർ ഈ പറയുന്ന ആത്മീയ അനുഭവം എന്നുള്ള കാര്യം ഏത് മനുഷ്യനും ആലോചിച്ചാൽ മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് അതിനൊന്നും ഒരു വാല്യൂവും കൊടുക്കാതിരിക്കുക എന്നുള്ളതും ശരീരത്തിനെ പരിപോഷിപ്പിച്ച് ജീവിത നിലവാരം ഉയർത്തി ജീവിതത്തിന്റെ ഗുണനിലവാരം ഉയർത്തുന്ന സാമൂഹികമായ അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കുന്ന ജനാധിപത്യ വ്യവസ്ഥയ്ക്കകത്തെ തുല്യത എന്ന് പറയുന്ന മൂല്യത്തിന്റെ മുമ്പിൽ ഇവര് പറയുന്ന എല്ലാ പ്രോട്ടോക്കോളും മേല് കീഴുള്ള എല്ലാ സംസ്കാരവും എന്തെങ്കിലും നമ്മൾ മ്ലേച്ഛം എന്നുള്ള വാക്കുകൊണ്ട് ഉപയോഗിക്കണമെങ്കിൽ അത് അവിടുത്തെ ആർഷഭാരത സംസ്കാരത്തിനെയാണെന്ന് നമ്മളറിയാം. അതുകൊണ്ട് ശരീരത്തിനെ ശരീരത്തിനെന്ന് അപ്പൊ നമ്മൾ ഈ വാക്ക് ഈ ശരീരം മാത്രമേ ഉള്ളൂ, പിന്നെ ആത്മാവെന്നുള്ള സാധനം പറയുന്നത് കൊണ്ടാണ് ഈ ശരീരം എന്നുള്ള വാക്ക് രണ്ടുണ്ടെന്ന് പഠിപ്പിച്ചത് വഴിയുണ്ടായ ഗതികേടാണ്. ഏഹ് എങ്ങനെയാണത് വർക്ക് ചെയ്യുന്നതെന്നുള്ള നമ്മുടെ അറിവുണ്ടെങ്കിൽ ശരീരവും മനസ്സും ഒന്നുമൊക്കെ പറഞ്ഞ് തിരിക്കേണ്ട ഒരാവശ്യമില്ലെന്നും വായിക്കാത്തോട് ഒഴിക്കുന്ന കള്ളെങ്ങനെയാണ് ഈ മാറി ഇറങ്ങിപ്പോകുന്ന മനസ്സിനെ ബാധിക്കുന്നതെന്നുള്ളത് ഇവന്മാർ പറയാൻ ബാധ്യത വരത്തില്ലേ? മദ്യം കഴിക്കുന്ന സമയത്ത് ഈ മനസ്സിനെ പിടിച്ചുകൂടാല്ലോ.
അത് മാറിയിരിക്കുന്നതല്ലേ, ആത്മാവ് ഒക്കെ മാറിയിരിക്കുന്ന സാധനമല്ലേ, അതിനെ എങ്ങനെ ബാധിക്കുന്നെന്ന് പറയണ്ടേ? അതൊക്കെ ഇതുപോലുള്ള അസംബന്ധങ്ങളൊക്കെ വേദ വേദമാണെന്ന് പറഞ്ഞ് അവിടെ എഴുതി വെച്ച് പഠിപ്പിച്ച് ഏഹ് മഹത്തായ ശാസ്ത്രമാണ് ആത്മീയ ശാസ്ത്രം എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്നതൊക്കെ കൊണ്ടാണ് ഈ വെറുപ്പെല്ലാം ഉണ്ടായിട്ടുള്ളത്. ശരീരത്തിനെ പീഡിപ്പിക്കുന്ന ഈ പറഞ്ഞ ചളക്കകത്തൂടെ കമ്പി കുത്തി കയറ്റിയും ഏഹ് നടുവിലെ ഗരുഡൻ തൂക്കവും നടത്തി ഇതൊക്കെ ചെയ്യുന്നത് മുഴുവനും ഒരു കോന്തൻ രാജാവിനെ പകരം ഉണ്ടായ കോന്തൻ ദൈവത്തിനെ ഏഹ് പ്രീണിപ്പിക്കാനാണ് ഈ പണി മുഴുവൻ ചെയ്യുന്നത്. ഒരു അടിമയെ പീഡിപ്പിക്കുന്ന യുക്തിയാണ് സ്വന്തം ശരീരത്തിനെ പീഡിപ്പിക്കുന്നത്. അവിടെ കിടന്ന ആ അമ്പലത്തിന് ചുറ്റിനും കിടന്ന് ഉരുളുന്ന കഴുതകളില്ലേ, അവനോടൊക്കെ വേറെ എന്ത് പറയാനാ, എന്ത് പറയാനാ? ഏറ്റവും നമ്മള് നമ്മൾ ശുചിയായി സൂക്ഷിക്കേണ്ടത്, ബഹുമാനിക്കേണ്ടതായ നമ്മുടെ നമ്മളായിരിക്കുന്ന നമ്മളായിരിക്കുന്ന നമുക്ക് നമ്മൾ എന്ന് വിളിക്കുന്നതിന് എക്സിസ്റ്റൻസ് കൊടുക്കുന്ന, നിലനിൽപ്പ് മാത്രം കൊടുക്കുന്ന ശരീരത്തിനെ പരമാവധി ടെൻഡ് ചെയ്ത്, നർച്ചർ ചെയ്ത്, പരിപോഷിപ്പിച്ച് സൂക്ഷിക്കേണ്ട ജീവിത നിലവാരം ഉയർത്തുന്ന യുക്തിക്കകത്ത്. അപ്പോഴാണ് ലിപ്സ്റ്റിക്കൊക്കെ ഇടുന്നതും ഈ ശരീരം സൗന്ദര്യപ്പെടുത്തുന്നതും ഒക്കെ പറഞ്ഞാൽ നമ്മളത് തന്നെയാണ് എന്ന് അടി അടിയുറപ്പിച്ച് വരച്ച് സുന്ദരമായ ശരീരമാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കേണ്ടത്. അല്ല ശരീരത്തിന് വെറുക്കുന്ന യുക്തികളുള്ള സന്യാസ ബോധങ്ങളെ തീർത്തും ഉപേക്ഷിക്കുകയാണ്. നാരായണ ഗുരു ഒറ്റ മുണ്ടെടുത്ത് അതിലൊരു കര പോലും ഇല്ലാതിരിക്കുന്നത് അസംബന്ധം പിടിച്ച നിലപാടാണെന്ന് നമ്മൾ അറിയേണ്ടത്. ഗാന്ധി ശരീരത്തിനെ പീഡിപ്പിക്കുന്ന യുക്തികൾ പറയുന്ന സമയത്ത് നമ്മൾ അത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ സാധനങ്ങളിലൊന്നുമല്ല നമ്മൾ അഭിരമിക്കേണ്ടത്. നമ്മൾ യഥാർത്ഥത്തിൽ നന്നായി ഒരുങ്ങി എങ്ങനെയാണോ ലോകത്തുള്ള എല്ലാ ജീവികളും അവരുടെ ഇണകളെ അടുപ്പിക്കാൻ വേണ്ടി ഏറ്റവും സുന്ദരമായ പാട്ടുകാരായും ഡാൻസുകാരായും ശരീരത്തിൽ നല്ല നല്ല തൂവലുകളും ഏഹ് കുഞ്ചിരോമങ്ങളും എല്ലാം വെച്ച് പിടിപ്പിച്ച് സുന്ദരരായിരിക്കുന്നത് എങ്ങനെയാണെന്ന പോലെ തന്നെ നല്ല സൗന്ദര്യമുള്ള മനുഷ്യരായി മാറാനായിട്ട് പഠിക്കുക എന്നുള്ളതാണ് ജനാധിപത്യ സംസ്കാരം.